Hello hi. ഇന്ന് രാവിലെ ഇന്നത്തല്ലേ കേട്ടോ, ഇന്നലത്തെ ഒരു വീഡിയോ ആണ്. രാവിലത്തെ ഒരു വിശേഷം കേട്ടോ. രാവിലെ മുതലുള്ള ചെറിയൊരു വിശേഷം. രാവിലെ ചായക്ക് പുട്ടുണ്ടാക്കി, പിന്നെ ഉള്ളിക്കറിയും പപ്പടവും ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ട മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ചായ കുടിച്ചു. അവർക്കൊക്കെ ചായ കൊടുത്തു, അവരൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർക്ക് മരുന്നും മന്ത്രമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ നേരം വൈകും, അവർ നേരത്തെ കുടിക്കും കേട്ടോ. അവർക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഞാനിരുന്ന് കുടിക്കുക. പിന്നെ ഇന്ന് എനിക്ക് സുഖമില്ലേനു, അപ്പം പിന്നെ അങ്ങനെ വയ്യ, അപ്പം പിന്നെ ബാക്കിക്കായി. കുളിയും ഇതൊന്നും കണ്ടില്ല, ആകെ ഒരു കോലം കെട്ടിയിരിക്കുകയാണ്. എന്ത് കോലത്തിലല്ലേ. കപ്പിലെന്താ ചായ കുടിക്കണമെന്ന് വെച്ചാൽ ഇത് അവർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയത് ഈ കപ്പിൽ ചായയാണ്. ഒരു കപ്പ് ചായ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഓരോരും എല്ലാവരും ചായ കുടിക്കുന്നില്ല. അതിന് ശകലം ഞങ്ങൾക്ക് മൂന്നാക്കും. പക്ഷെ അവിടെ അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, ആ കപ്പിൽ തന്നെ അങ്ങോട്ട് കുടിച്ചു. ചാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചൂലൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഗണപതി നാരങ്ങ കുറേ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അത് വലിപ്പം വെച്ചിട്ടില്ല, അത് പിന്നെ മൂക്കുന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഈ പനിയൊക്കെ ആകുമ്പോൾ നമുക്ക് അച്ചാറ് വേണമല്ലോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് പിന്നെ മാങ്ങ നാരങ്ങയൊക്കെ കഴിഞ്ഞു, ഇനിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ എന്ത് ചെയ്തറിയോ, ഈ നാരങ്ങ നല്ല രസം, കയ്പ്പൊന്നുമില്ല, ഇതൊക്കെ നിലത്താണ്. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്താൽ ആകെതാവും. അപ്പം കുറച്ച് അടിയിലുള്ളതൊക്കെ കുറച്ച് ഒന്നും കൂടി ആവണം, നല്ല രസമാണ്. ഞാനൊരു മൂന്നെണ്ണം പൊട്ടിച്ചു. ബാക്കി ഇനി ഇത് ആയിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇനി വേണ്ട ആരെങ്കിലുമൊക്കെ വേണ്ടവർ പൊട്ടിച്ച് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് പൊട്ടിച്ചു. എടുത്തുള്ളവരൊക്കെ പറഞ്ഞു എടുത്ത് കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ചെത്തി, ഇത് പക്ഷെ ചെത്തിയാൽ ശകലമുണ്ടാവുക, തോല് ഇഷ്ടം പോലെ ഉണ്ടാവും കളയാൻ. നാരങ്ങ ശകലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നല്ലപോലെ കഴുകി രസമാണ് കേട്ടോ അത് കഴിക്കാൻ. ആ പിന്നെ എന്താ പറയുക, എല്ലാവരും പറയും എനിക്കെന്താ ഭക്ഷണം കഴിക്കണ വീഡിയോസ് ഇടാനുള്ളൂ പറയും. പക്ഷെ അത് അതേ അത് എനിക്കതേ ഇടാനുള്ളൂ. അപ്പോൾ ഒരു യൂട്യൂബ് ഞാൻ തുടങ്ങി, എനിക്കെന്താണോ ഉള്ളത് അതിലെനിക്കിടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്ക് ടൂർ പോകാനോ അവിടേക്ക് പോകാനോ ഒന്നും എനിക്കൊന്നും പറ്റി പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്നൊരു യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടണം, അപ്പം നമ്മൾ വീട്ടിലത്തെ ഒരു ചെറിയ വിശേഷമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അതിലിപ്പോൾ ഈ പറയാൻ ഒന്നുമില്ല. ഈ പറയുന്നവർ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ടൊന്ന് ഇട്ട് നോക്കും, അപ്പോൾ അറിയാം അതിൻ്റെ വിവരം എന്താണെന്നുള്ളത്. അവർ യൂട്യൂബായിട്ട് യാതൊരു ഇതുമില്ല. എന്നിട്ട് എന്നോട് പറയും അനക്ക് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഉള്ളൂ, അനക്ക് ഭക്ഷണം കഴിക്കും. പക്ഷേ ഒന്ന് യൂട്യൂബ് തുടങ്ങിയിട്ട് നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ, ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കൂ, അപ്പോൾ അറിയാം. അപ്പോൾ പിന്നെ അതൊക്കെ പോട്ടെ, ഇനി അതാ അതിൻ്റെ വഴിക്ക്. അപ്പോൾ ഇതാട്ടോ നമ്മൾ നാരങ്ങ, ഇത് ഞാൻ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ. അത് ഞാൻ എന്താ വെച്ചാൽ സുർക്കല്ല, പിന്നെ ഉപ്പ് കഴിഞ്ഞാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും അറുത്ത് വന്നില്ല, അപ്പോൾ ഇത് കാണിക്കാമല്ലോ വിചാരിച്ചിട്ട് ഒന്നെടുത്തിട്ട് അരിഞ്ഞു. അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വയ്ക്കുക. ഉപ്പിലിട്ട് വെച്ചിട്ട് നാളെ കഴിച്ച് അച്ചാറിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇത് അച്ചാറിട്ടുവെച്ചാലും കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതാ ഉപ്പും സുർക്കയും പാർന്ന് എടുത്ത് വയ്ക്കുക കേട്ടോ. പച്ചമുളക് ഇടണം. അപ്പോൾ പച്ചമുളക് ഇനി നമ്മൾ പാടത്തുനിന്ന് അറുത്ത് കൊടുന്നിട്ട് വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ വെറുതെ പിന്നെ ഉപ്പിട്ടച്ച് സുർക്കയിലാക്കി എടുത്ത് വെച്ചു കേട്ടോ. ഇനി പച്ചമുളക് കൊടുന്നിട്ട് ഇതിൽ ആ ചെറിയ കുരുമുളക് ഇട്ടിട്ട് എന്താ ടേസ്റ്റാണ് ആ എരിവൊക്കെ ഉണ്ടാക്കിയാൽ. ഇതിങ്ങനെ സുർക്കയിട്ടും കഴിക്കാം, അച്ചാറിട്ടിട്ടും കഴിക്കാം. ഞാനിതിങ്ങനെ സുർക്കയിട്ട് വെച്ചിട്ട് ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് അച്ചാറാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ അതൊക്കെ ഇനി ഭക്ഷണം കൊടുക്കട്ടെ, ഞാനും കഴിക്കട്ടെ എന്നൊരു ചെറിയൊരു പരിപാടിയുണ്ട്, അതിന് പോകണം. ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നാല് മണിക്കത്തെ ചെറിയൊരു പരിപാടിയാണ്, ചായ പരിപാടിയാണ്. അപ്പോൾ ഞാനും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ടാണ് പോകാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിച്ചിട്ട് വേണം കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, അത് ചുള പറിച്ച് കുക്കറിലിട്ട് കൂക്കി വെച്ചിട്ട് അത് ഉണ്ടാക്കി വെച്ച് പോയാൽ ഇവർക്ക് ചായക്ക് കുടിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ചോറീറ്റൊക്കെ ചെറുപയറും ഉള്ളിക്കറിയും അച്ചാറും മീനും ഉണ്ട് കേട്ടോ. അച്ചാർ എനിക്ക് കഴിക്കാൻ പാടില്ല, പ്രഷറാണ്, എന്നാലും കഴിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാവരും പരിപാടിക്കൊക്കെ പോയി, പരിപാടി പോയി ചായയൊക്കെ കുടിച്ചു. അവിടെ ചായ പരിപാടിയായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ടു, ചെറിയ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു, ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടാ. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയ ചക്കയും ചായ അതും കുടിച്ചു. അപ്പത്തുള്ള വീഡിയോ. Okay, bye.